നമസ്കാരം. തിങ്കളാഴ്ച അർദ്ധരാത്രിയിൽ, അതായത് ചൊവ്വാഴ്ച രാവിലെയായിരുന്നു വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതിദാരുണമായ അപകടമുണ്ടാവുന്നത്. ചൊവ്വാഴ്ച നേരം വെളുക്കുന്നതോടെയാണ് ലോകം ഇതേക്കുറിച്ച് അറിയുന്നത്. നാട് മുഴുവൻ ഏക മനസ്സോടെ വയനാട്ടിലേക്ക് കണ്ണുവെച്ചു. വയനാട്ടിലെ മരണസംഖ്യ അനുദിനം ഉയർന്നു വരുന്നത് എല്ലാവരെയും സങ്കടപ്പെടുത്തി. നാടൊരുമിച്ച് ആ ജനതയെ സംരക്ഷിക്കാനുള്ള വെപ്രാളത്തിലും നെട്ടോട്ടത്തിലുമാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും പല ലോറികളിൽ പല ട്രക്കുകളിൽ സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പണം നൽകാൻ ജനങ്ങൾക്കൊരു മടിയുമില്ല. മുതലെടുപ്പ് നടക്കുന്നു എന്ന ആക്ഷേപമുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കടക്കം ജനം രാഷ്ട്രീയവും മതവും ഒക്കെ മറന്ന് സഹായം നൽകുന്നത് വയനാട്ടിലെ ജനങ്ങളോടുള്ള താല്പര്യം കൊണ്ടാണ്. സ്വാഭാവികമായും ചാനലുകൾ ലൈവായി അത് റിപ്പോർട്ട് ചെയ്യും. എല്ലാ ചാനലുകളും അവരുടെ മുഴുവൻ സംവിധാനങ്ങളും അവിടെ ഉപയോഗിക്കുന്നു. പല ബ്യൂറോകളിൽ നിന്നും ലൈവ് സംവിധാനങ്ങൾ വയനാട്ടിലേക്ക് പോയിരിക്കുന്നു. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഈ രക്ഷാപ്രവർത്തനം, പുനരധിവാസമൊക്കെ ജനങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ചാനലുകൾ മത്സരിക്കുകയാണ്. പത്രങ്ങളിൽ 2 ദിവസമായി അത് മാത്രമേ വാർത്തയുള്ളൂ. എന്നിട്ടും മതിയാവാതെ വേദനയോടെ സങ്കടത്തോടെ ജനങ്ങൾ ഈ വാർത്ത ഫോളോ ചെയ്യുന്നു. ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു കുഴപ്പവുമില്ല. ഉള്ളുപൊട്ടി വാർത്ത എഴുതിയപ്പോൾ 5 പത്രങ്ങളുടെ തലക്കെട്ട് ഒരുപോലായതുപോലും ഈ ആത്മാർത്ഥതയുടെ ഭാഗമാണ്. പക്ഷെ പലരും മറന്നു പോകുന്ന ഒന്ന്, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അവരുടെ ജിജ്ഞാസ ഉയർത്തുന്ന വിവരങ്ങൾ കൈമാറുക എന്നത് മാത്രമാണ് മാധ്യമ പ്രവർത്തനം എന്ന് തിരിച്ചറിയണമെന്നതാണ്. ഈ സംഭവം ഉണ്ടാകുന്ന അന്ന് വരെ, അതായത് തിങ്കളാഴ്ച രാത്രി വരെ, കേരളത്തിലെ ലൈവ് ചാനൽ സംഘം കർണാടകയിലെ ഷിരൂരിലായിരുന്നു. അർജുനെ വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. 15 ദിവസമായിട്ടും arjun ജീവനോടെ വെള്ളത്തിലുണ്ടാകും എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അർജുനെ കണ്ടെത്തുന്നതിന്റെ ആദ്യപടിയായി ലോറി പൊക്കിയെടുക്കാനുള്ള ലൈവ് സംപ്രേഷണം 2 ആഴ്ചയാണ് നീണ്ടത്. എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളും അവിടെ പ്രത്യേകം പ്രതിനിധി സംഘത്തെ അയച്ച് ലൈവായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടാൻ കഴിയില്ല എന്നുറപ്പായിട്ടും അർജുന്റെ ലോറി കണ്ടെത്താൻ ഇപ്പോൾ പരിശ്രമിക്കുന്നത് ആപത്ത് വരുത്തും എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ പത്രങ്ങൾ, മാധ്യമങ്ങൾ പിന്നോട്ട് മാറിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ചയും കത്തയച്ചു കർണാടക മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും. അർജുനെ അന്വേഷിക്കുന്നത് അവസാനിപ്പിക്കരുത് എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ആവശ്യം. ഈ സമയത്തേക്കാണ് മുഖ്യമന്ത്രി തന്റെ മരുമകനടക്കം 2 മന്ത്രിമാരെ ഷിരൂരിലേക്ക് അയച്ചത്. ആദ്യ ദിവസങ്ങളിൽ അവരവിടെ എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്താൽ ഗുണമുണ്ടാകും എന്നിരിക്കെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്ന മന്ത്രിസംഘത്തെ മുഖ്യമന്ത്രി ബോധപൂർവമാണ് 14-ാം ദിവസം അയക്കുന്നത്. അങ്ങനെ കർണാടകയെ സമ്മർദ്ദത്തിലാഴ്ത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് കേരള ജനതയുടെ ജിജ്ഞാസ മുതലെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ദുരന്തം എങ്ങനെ മുതലെടുക്കണം എന്നറിയാവുന്ന മുഖ്യമന്ത്രി അതിനുള്ള കത്തെഴുത്തുകളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വയനാട്ടിലെ ദുരന്തമുണ്ടാവുന്നത്. അതോടെ മുഖ്യമന്ത്രി കത്തെഴുത്തു നിർത്തി. മന്ത്രിമാർ അപ്പോൾ തന്നെ ഷിരൂര് വിട്ടു.
ചാനൽ ക്യാമറകൾ ആ നിമിഷം തന്നെ സ്ഥലം കാലിയാക്കി. അതായത് തിങ്കളാഴ്ച രാത്രി വരെ ലൈവ് സംപ്രേഷണവുമായി നിറഞ്ഞു നിന്നിരുന്ന ചാനലുകൾ നേരം വെളുക്കുന്നതിന് മുൻപ് ഷിരൂരിൽ അവരെ സഹായിച്ച നാട്ടുകാർക്കൊരു നന്ദി പോലും പറയാതെ പിറ്റേ ദിവസം പ്രഭാത ഭക്ഷണവുമായി എത്തുമായിരുന്ന ആളുകളോട് പോലും യാത്ര പറയാൻ നിൽക്കാതെ രാത്രി തന്നെ സ്ഥലം കാലിയാക്കി. അർജുനെ തെരഞ്ഞില്ലെങ്കിൽ എന്തോ സംഭവിക്കും എന്ന് പ്രതീതി ഉണ്ടാക്കിയവരൊക്കെ arjun എന്ന പേരെ വിട്ടുകളഞ്ഞു. അർജുനെയും വേണ്ട, arjun ഓടിച്ച ലോറിയും വേണ്ട, ഷിരൂർ എന്ന സംഭവവും വേണ്ടാത്ത വിധത്തിൽ എല്ലാവരും സ്ഥലം കാലിയാക്കി. അർജുന്റെ കുടുംബാംഗങ്ങളോടൊപ്പം സത്യാഗ്രഹം ഇരിക്കാൻ ഷിരൂരിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്ന ചാനൽ സംഘം അർജുന്റെ കുടുംബാംഗങ്ങൾ ഫോൺ വിളിച്ചാൽ ഇപ്പോൾ എടുക്കില്ല എന്നാണ് അറിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അർജുന് വേണ്ടി കണ്ണീരൊഴുക്കാൻ, അർജുന്റെ മൃതദേഹമെങ്കിലും കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാൻ ആ കുടുംബവും അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം അവശേഷിക്കുന്നു. ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാതെ സ്ഥലം കാലിയാക്കി എന്നതാണ് സത്യം. അർജുന്റെ ഭാര്യയും അമ്മയും സഹോദരങ്ങളുമൊക്കെ അവന്റെ മൃതദേഹമെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്നു. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പോയിട്ട് ലോറി പോലും ആരും വേണ്ടെന്ന് വെച്ചു. ഇത്രയുമേ ഉള്ളൂ നമ്മുടെ മാധ്യമങ്ങൾ എന്ന് അർജുന്റെ കുടുംബം ഇനിയും തിരിച്ചറിയുക. ഇത്രയുമേ ഉള്ളൂ നമ്മുടെ ചാനലുകളുടെ ജനതാൽപര്യമെന്ന് പ്രേക്ഷകരും തിരിച്ചറിയുക. വാസ്തവത്തിൽ അർജുനോടുള്ള സ്നേഹമോ അർജുന്റെ ലോറി കണ്ടെത്താനുള്ള കൗതുകമോ ആയിരുന്നില്ല. arjun ഓരോ കുടുംബത്തിലെയും അംഗമായി മാറിയതുകൊണ്ട്, അർജുനെ തെരയുന്നത് കാണാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കൊണ്ട് ആ ജിജ്ഞാസ മുതലാക്കി ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ചാനലുകൾക്ക്. അതിനേക്കാൾ വലിയ സംഭവം ഉണ്ടായതോടെ ചാനൽ സംഘം അങ്ങോട്ട് മാറിയതോടെ അവർ ഇത് ഉപേക്ഷിച്ചു കളഞ്ഞു. ചാനലുകളെ വിശ്വസിച്ച് അർജുനെ കണ്ടെത്താൻ കഴിയും, അർജുന് മൃതദേഹമെങ്കിലും കണ്ടെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിച്ച കുടുംബം മാത്രം നിരാശയിലാകുന്നു. ഞാൻ മുമ്പ് തന്നെ സൂചിപ്പിച്ചിരുന്നു, അർജുനെ അന്വേഷിക്കുന്നത് പാഴ്വേലയാണ്. അർജുന്റെ മൃതദേഹത്തിന് വേണ്ടിയുള്ള അന്വേഷണം പതിയെ നടത്താം. മൃതദേഹം പോലും കണ്ടെത്താനുള്ള സാധ്യത വിരളമാണ്. അർജുന്റെ ലോറിക്ക് വേണ്ടി ഇപ്പോൾ ഇത്രയേറെ സാഹസം കാട്ടരുത്. ഗംഗാവാലി പുഴയിലെ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ സാവകാശം ലോറി കണ്ടെത്താവുന്നതേ ഉള്ളൂ. അന്നിവിടുത്തെ ചാനലുകൾ പറഞ്ഞത് അങ്ങനെയൊന്നുമായിരുന്നില്ല. ഇപ്പോഴും arjun ജീവനോടെ വെള്ളത്തിനടിയിലുണ്ട് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവർ രക്ഷാപ്രവർത്തനം ലൈവ് ചെയ്തുകൊണ്ടിരുന്നു. ദയവായി പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക, നമ്മുടെ ചാനലുകൾക്ക് ജനങ്ങളോടല്ല, ജനങ്ങളുടെ വിഷയങ്ങളോടല്ല, അവരുടെ വിപണിയോട് മാത്രമാണ് താല്പര്യം. അർജുനോടും അർജുന കുടുംബത്തോടും അവർക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഒരു റിപ്പോർട്ടറെയും ഒരു ക്യാമറമാനെയെങ്കിലും അവർക്ക് അവിടെ നിർത്താമായിരുന്നു. ആരും അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഇതാണ് ആധുനിക കാലത്തെ മാധ്യമ പ്രവർത്തനം. അവർ ഇനി കഴിയുന്നത്രയും ദിവസം വയനാട്ടിൽ തന്നെ കഴിയും. മറ്റൊരു വാർത്തയുണ്ടായാൽ, ജനങ്ങളുടെ ജിജ്ഞാസ അങ്ങോട്ട് മാറിയാൽ അവരങ്ങോട്ട് നെട്ടോട്ടം തുടങ്ങും. ഇത്രമേ ഉള്ളൂ നമ്മുടെ ആധുനിക മാധ്യമ പ്രവർത്തനം. ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെന്റുമില്ല. എല്ലാവർക്കും അവരവരുടെ വരുമാനവും അവരവരുടെ തൊഴിലും മാത്രം. ദയവായി പൊതുസമൂഹം ഇനിയെങ്കിലും ഈ ചതി തിരിച്ചറിയുക.